എല്ലാവർക്കും നമസ്കാരം. സായിപ്പിൻ്റെ വാക്കുകൾക്ക് വലിയ വിശ്വാസ്യതയാണ് ഇന്ത്യയിൽ ചിലർക്ക്, പ്രത്യേകിച്ചും മലയാളികളിൽ. ബി ബി സിയുടെ ഡോക്യുമെൻ്ററി, ആ ഡോക്യുമെൻ്ററിക്കെതിരെ കേന്ദ്ര സർക്കാർ സംസാരിച്ചാൽ പോലും അത് കാശ് കൊടുത്ത് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് വിശ്വാസ്യതയോടെ പറയുന്നവരാണ് കേരളത്തിലെ ചിലർ. അതേപോലെ തന്നെ ഹിൻഡൻബർഗ് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ അതിനെയും വലിയ വിശ്വാസ്യതയോടെ എടുത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ അത് പൊടിപ്പും തൊങ്ങലും ചേർത്ത് നാട്ടുകാരിലേക്ക് എത്തിക്കും. അപ്പോൾ അത്തരം വിദേശ മാധ്യമങ്ങളോ വിദേശ സംഘടനകളോ ഒക്കെ പടച്ചു വിടുന്ന വാർത്തയോ റിപ്പോർട്ടൊക്കെ വലിയ വിശ്വാസ്യതയാണ് ഇവിടെ ചിലർക്ക്. ഇപ്പോഴിതാ ബ്ലിറ്റ്സ് എന്ന് പറഞ്ഞ ഒരു വിദേശ ഓൺലൈൻ മാധ്യമം എന്നാൽ ഒരു വാർത്ത കൊണ്ട് വന്നിരിക്കുകയാണ്. ഇവർ ഈ വാർത്ത കണ്ടതിന് ശേഷം മിണ്ടുന്നില്ല എന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. അത് മറ്റൊന്നുമല്ല, നിലവിൽ ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എന്ന രാഹുൽ വിൻസിക്ക് ഒരു രഹസ്യ ഭാര്യയും രണ്ട് മക്കളുമുണ്ട് എന്ന വാർത്തയാണ് ഈ വിദേശ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. ചില ചിത്രങ്ങളുമൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനകത്തെ ഈ വാർത്ത വ്യാജമായിക്കോട്ടെ സത്യമായിക്കോട്ടെ, പക്ഷേ ഇതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ അതീവ ഗുരുതരമാണ്, ഗൗരവമുള്ള കാര്യമാണ്. കൊളംബിയൻ മയക്കുമരുന്ന് തലവൻ, അതായത് കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയയുടെ തലവൻ്റെ മകളാണത്രേ ഈ രാഹുൽ ഗാന്ധിയുടെ ഭാര്യയെന്നും അതിൽ രണ്ട് മക്കളുണ്ടെന്നും പത്തൊമ്പത് വയസ്സായിട്ടുള്ള ഒരു മകനും പതിനഞ്ച് വയസ്സുള്ള ഒരു മകളുമുണ്ടെന്ന് പറയുന്നു. ന്യാക് വിൻസി എന്ന ഒരു മകനുണ്ടെന്നും അതേപോലെ തന്നെ മിനിക് വിൻസി എന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്നാണ് പറയുന്നത്. പത്തൊൻപതും പതിനഞ്ചും വയസ്സുള്ള രണ്ട് മക്കളുണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് അൻപത്തിനാല് വയസ്സായി. അൻപത്തിനാലുകാരന് ഈ പ്രായത്തിലുള്ള രണ്ട് മക്കളൊക്കെ ഉണ്ടാവണം. ഒരുപക്ഷെ അതിലും കൂടിയ പ്രായത്തിലുള്ള മക്കളുണ്ടെന്ന് പറഞ്ഞാലും അത്ഭുതമൊന്നുമില്ല. ഇനി ഇതിനകത്ത് ഇത് ഇന്ത്യക്കാരോ അല്ലെങ്കിൽ മലയാളികളോ ഇത് വിശ്വസ്തയോടെ എടുക്കണമെന്നോ അല്ലെങ്കിൽ ഇത് വ്യാജ വാർത്തയെന്ന് പറഞ്ഞ് തള്ളിക്കളയണമെന്നോ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇങ്ങനെ ഒരു ആരോപണം ഒരു വിദേശ മാധ്യമം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി എന്നൊരു വ്യക്തി സാധാരണ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ അതൊരു ആരോപണം പോലെ പൊക്കോട്ടെ എന്ന് വെക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ക്യാബിനറ്റ് റാങ്കുകളുള്ള പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുകയാണ്. ഒന്നുകിൽ അവരുടെ പാർട്ടി തന്നെ ഈ വിദേശ മാധ്യമത്തിനെതിരെ ഒരു നടപടി എടുക്കണം, അല്ലെങ്കിൽ നടപടി എടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം. അതല്ല, ഇത് സത്യമാണെങ്കിൽ ശരി, അതിനെന്ത് രാഹുൽ ഗാന്ധിക്ക് വിവാഹം കഴിക്കുകയോ അതിൽ കുട്ടികളുണ്ടാവുകയോ ഒക്കെ ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അത് എന്നാ ജനങ്ങളോട് തുറന്നു പറയാൻ അദ്ദേഹം മനസ്സും കാണിച്ചാൽ മാത്രം മതി. ഇനി രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം എന്നാക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് പകുതി വിദേശ ബ്ലഡാണ്. കാരണം ഇറ്റാലിയക്കാരിയാണ് അദ്ദേഹത്തിൻ്റെ അമ്മ. അദ്ദേഹത്തിൻ്റെ അമ്മ സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ബന്ധമൊന്നുമില്ല. ആകെ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധിനെ വിവാഹം കഴിച്ച് ആ വഴിയുള്ള ബന്ധം അത് മക്കൾക്കാണ് കൂടുതലും കിട്ടുക. അങ്ങനെ വരുമ്പോൾ പകുതി അദ്ദേഹത്തിൻ്റെ ജനുസിൽ പകുതിയോളം ഇറ്റാലിയനാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരത്തിൽ ഇങ്ങനെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവുകയോ അതിൽ മക്കളുണ്ടാവുകയോ ചെയ്യുകയോ എന്നൊന്നും വലിയ അത്ഭുതമുള്ള കാര്യമല്ല. അതൊക്കെ അവരുടെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. മറിച്ച് പക്ഷേ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തനിക്കിങ്ങനെ രഹസ്യമായിട്ട് ആളുകളെ അറിയിക്കാതെ ഇങ്ങനൊരു ബന്ധമുണ്ടെങ്കിൽ അതൊരു വിദേശ മാധ്യമം പുറത്ത് ഇങ്ങനെ പുറത്താക്കുന്നുണ്ടെങ്കിൽ അതിൽ വാസ്തവ വിരുദ്ധമാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാം, അതല്ലെങ്കിൽ അതുള്ളതാണെങ്കിൽ ഉള്ളതാണ് എന്ന് പറയുക എന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വിശ്വാസത്തെ സംബന്ധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിൻ്റൺ, ആ ക്ലിൻ്റനെതിരെ മോണിക്ക ലെവിൻസ്കി എന്ന ഒരു അദ്ദേഹത്തിൻ്റെ വൈറ്റ് ഹൗസ് ജീവനക്കാരി ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നു. അയാളത് തുടക്കത്തിൽ തന്നെ നിഷേധിക്കുന്നു, എനിക്കങ്ങനെ ബന്ധമില്ല എന്ന് പറയുന്നു. പക്ഷേ പിന്നീട് അയാൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു, ശരിയാണ്, എനിക്ക് അവരോട് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇയാൾ കള്ളം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവർക്കൊരു അദ്ദേഹത്തിനോടൊരു വിരോധമുണ്ടായത്. അത് ആദ്യം തന്നെ സമ്മതിക്കുമായിരുന്നെങ്കിൽ അവരെ സംബന്ധിച്ചത് പ്രശ്നമൊന്നുമല്ല. അവരുടെ പ്രസിഡന്റ് ആണെങ്കിലും മനുഷ്യരാണ്, ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായി പോയി, അതങ്ങ് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ കൂടുതൽ ജനപിന്തുണ കിട്ടുകയായിരുന്നു ചെയ്തത്. പക്ഷേ അവർ അദ്ദേഹത്തിനോട് ക്ഷമിക്കാത്തതിൻ്റെ കാര്യം അദ്ദേഹം കള്ളം പറഞ്ഞു എന്ന കാരണം വെച്ചുകൊണ്ടാണ്. അപ്പോൾ അത് തന്നെ ഇവിടെ രാഹുൽ ഗാന്ധിക്ക് ബാധകമാണ്. ഇത് ഉണ്ട ഉള്ളതാണെങ്കിൽ ഉള്ളതാണെന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക ഇല്ലെന്ന് പറയുക, ആ വിദേശ മാധ്യമത്തിനെതിരെ കേസ് കൊടുക്കുക. പക്ഷേ മുമ്പ് പലപ്പോഴും ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പട്ടായെ പോകുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഇടയ്ക്ക് തായ്ലൻഡിൽ പോകുന്നു, പട്ടായെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അൻപത്തിനാല് വയസ്സോളം ഇങ്ങനെ നിൽക്കുന്നൊരു മനുഷ്യന് മറ്റൊരു ഭാര്യ ഉണ്ടാവുകയോ അതിൽ കുട്ടികളുണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇനി അതൊരു വിദേശി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. മുൻപ് വാജ്പേയി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് കുമരകത്ത് വന്ന് താമസിച്ചായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ അദ്ദേഹം സീരിയസ് ആയിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം എങ്ങനെ നടന്നാലും അത് നമ്മളെ ഒന്നും ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ അത് അത് തുറന്നു പറയാൻ, ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഉള്ളതാണെങ്കിൽ ഉള്ളതാണെന്ന് തുറന്നു പറയാനുള്ള ഒരു ആർജവം അയാൾ കാണിച്ചാൽ നന്നായിരിക്കും. ഇല്ല എങ്കിൽ ആ മാധ്യമത്തിനെതിരെ കേസോ അല്ലെങ്കിൽ മറ്റു നടപടികളായിട്ട് മുന്നോട്ട് പോകണം. സർക്കാർ അതിന് തുനിയുന്നില്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിലെങ്കിലും അതിനെതിരെ സംസാരിക്കാനെങ്കിലും തയ്യാറാവണം. ഇനി ഈ ഹിൻഡൻബർഗിനെയും ബി ബി സിനെയൊക്കെ വിശ്വസിച്ചുകൊണ്ടിരുന്ന അത് അതും പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന മനോരമ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മീഡിയ വൺ തുടങ്ങിയ മാധ്യമങ്ങളോടാണ്. ഈ വിദേശ മാധ്യമങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് വേദവാക്യമാണ്, നിങ്ങൾക്ക് വലിയ രീതിയിൽ വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു രഹസ്യ ഭാര്യയും രണ്ട് മക്കളുമുണ്ട് എന്ന് ഒരു വിദേശ മാധ്യമമായിട്ട് ബ്ലിസ് പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇത് രണ്ടും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പറയില്ല എന്നറിയാം, കാരണം നിങ്ങളുടെ മാനസപുത്രന് എതിരെയാണല്ലോ ഈ ആരോപണം വന്നിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ, കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല എവിടെ വേണേലും കിട്ടും എന്നിപ്പോൾ മനസ്സിലായില്ലേ? കണ്ട ഹിൻഡൻബർഗിനെയും ബി ബി സിനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുമ്പം ഇതേപോലെ തന്നെ ഏതെങ്കിലും ഒരു വിദേശ മാധ്യമം നിങ്ങളുടെ പൊന്നുമോനിട്ടും ഇതേപോലെ പണിയും എന്ന് ഓർത്താൽ മാത്രം നന്ന്. ഇനി രാഹുൽ ഗാന്ധി കെട്ടുകയോ കെട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. എത്രയും പെട്ടെന്ന് കെട്ടി സെറ്റിലായ അങ്ങനെയെങ്കിലും പുള്ളിക്ക് സമാധാനിക്കാമെന്ന് വെക്കുക. അല്ലാതെ ഈ ജന്മത്തിൽ അയാൾ പ്രധാനമന്ത്രിയൊന്നും ആവാൻ പോണില്ല.